Unfortunately, he has passed away. ഇപ്പോൾ വന്ന ഇപ്പോൾ കിട്ടിയ ന്യൂസാണ്. I think it's it's really really sad. He's വലിയ വലിയ കോൺട്രിബ്യൂഷൻസ് നമ്മുടെ സ്റ്റേറ്റിന് നൽകിയ ഒരു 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 മുഖ്യനായ ഒരു പൊളിറ്റീഷ്യൻ ആയിരുന്നു, ഒരു ഒരു പ്രവർത്തകനായിരുന്നു. അപ്പം can we please spend a minute in silence?
Let's pray for
Thank you.
ഒരു ഷോ ചെറുത്, ഒരു മുന്നൂറ് ഏക്കർ മാത്രമേ ഉള്ളൂ.
ചെറിയത്.
ഇതിന്റെ കമ്പൗണ്ട് വാള് പത്ത് കിലോമീറ്റർ ആണ്. ഇതിന്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത് ഗവൺമെന്റ് അലോട്ടഡ് ലാൻഡ് അല്ല, ഞാൻ ഒരേ ഫാർമറിന്റെ മേടിച്ച ലാൻഡാണ്. അവർ ചോദിച്ച പൈസ കൊടുത്ത് മേടിച്ച് മേടിച്ച് ഈ ഒരു എക്സ്റ്റെൻഡ് ചെയ്തതാണ്. എനിക്ക് പറയാൻ പറ്റും, കർണാടകയിൽ ഒരു കമേഴ്ഷ്യൽ കൺവേർഷൻ ചെയ്തിട്ടില്ല. ഇത് കമേഴ്ഷ്യലി കൺവേർട്ടഡ് ലാൻഡാണ്. This will be one of the biggest in private. അപ്പോൾ ഒരു മലയാളി ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടല്ലോ. Okay, so again coming back to ഞാൻ പറഞ്ഞു, നമ്മുടെ യശന്റെ ക്ലോസ് ഫ്രണ്ട് ആണ്.
ആരാണോ?
യശന് ഇവിടെ പ്രോപ്പർട്ടി ഉണ്ട്. യശന്റെ ഒരു വില്ലയുടെ പ്രോപ്പർട്ടി ഇവിടെ ഉണ്ട്. എന്റെ ക്ലോസ് ഫ്രണ്ട് ആണ്. കെ ജി എഫ് നടക്കുമ്പോൾ ഇവിടെ തന്നെ ഞാൻ താമസിക്കുന്നത്.
What was that dialogue you said? അത് ചോദിച്ചപ്പോ റോക്കി ബായ് ആണോ ഡോക്ടർ റോയ് ആണോ?
Rocky Bhai is real, I am real. പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഇവിടുത്തെ ആക്ച്വൽ കെ, ഞാൻ യശനോട് പറഞ്ഞത് ആക്ച്വൽ കെ ജി എഫ് ആണ് അവിടെ ഇരിക്കുന്നത് എന്റെ ഭാര്യ. പുള്ളിക്കാരത്തിന്റെ പുള്ളിക്കാരത്തി ജനിച്ചത് വളർന്നതും കെ ജി എഫിലാണ്.
This is the Kolar area അല്ലേ?
ആ അത് ഇവിടുത്തെ പത്ത് കിലോമീറ്റർ ആണ് കോലാർ ഗോൾഡ് ഫീൽഡ്സ്. പുള്ളിക്കാരത്തിന്റെ ഫാദർ അവിടെ എം എൽ ആയിരുന്നു.
Oh,
അപ്പൊ ഞാൻ ഇനി ഞാൻ യശനോട് പറഞ്ഞു, നീയല്ല real K G F.
my wife is K G F. Nice.
അങ്ങനെ ഞാൻ
No to drugs. ഞാൻ വളരെ സിൻസിയറായിട്ട് പറയാം, ഞാൻ എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ ഞാൻ ഈ സാധനം ഉപയോഗിച്ചിട്ടില്ല. മദ്യം വേറെ, ഞാൻ ഇതിൻ്റെ കാര്യം പറയുന്നു. അത്
കേരളത്തിൽ ആരാടാ മദ്യത്തിന്?
അ- അതെ, കേരളം കേരളം നിൽക്കുന്നത് തന്നെ മദ്യത്തിൽ കൂടെയാണ്.
മദ്യമാണ് വലിയ പ്രശ്നം, അതും പ്രശ്നമാണ്. അത് നമുക്ക് വേറെ സിനിമ ഉണ്ടാക്കാം.
അതെ, അപ്പോ അപ്പോ അതിനുള്ളൊരു അതിനുള്ളൊരു ആൻസർ കൂടിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ, അദ്ദേഹം പറഞ്ഞ പോലെ കൊച്ചു കൊച്ചു ചെറുപ്പത്തിലെ പോലെ തന്നെ കാണാൻ തുടങ്ങി എന്ന് പറഞ്ഞതിനൊരു ആൻസർ കൂടിയാണ്.
ഇന്ന് ഡ്രഗ്സിനൊരു പറയാം.
ഇതാരും ഉപയോഗിക്കാതിരിക്കുക, അതാണ് അതിൻ്റെ ഏറ്റവും പറയാനുള്ള കാര്യം. കാരണം കുറെ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതുകൊണ്ടുള്ള പ്രശ്നങ്ങളെല്ലാം. അപ്പോൾ ഇതൊരു നല്ല മെസ്സേജാണ് ഈ മൂവി കൂടെ കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഈ സ്ക്രിപ്റ്റ് മൊത്തം വായിച്ച ആളാണ്, ഞാൻ അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യം, ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് വി കെ പി സാർ ഇങ്ങനൊരു കുറേ ട്വിസ്റ്റും ടേണും ഒക്കെ ഉള്ള ഒരു സിനിമ കൊണ്ടുവരുന്ന പുള്ളിയുടെ ജോണറേ അല്ലാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്.
ആശിഷിനെ കൺഗ്രാറ്റുലേഷൻ. ആശിഷ്.
ആശിഷ്, അതെ, ഓക്കെ. അതിനെ വീടില് ഉണ്ടല്ലേ? ആ.